നമസ്കാരം. MTയുടെ അഭാവത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്ന രണ്ട് നടന്മാർ നമ്മുടെ മുമ്പിലുണ്ട്, മമ്മൂട്ടിയും മോഹൻലാലും. ഈ മൂന്ന് പേരും ഒരുമിച്ചിരിക്കുമ്പോൾ വല്ലാത്തൊരു പ്രതീക്ഷ നമുക്ക് കൈവരും. അവർ നമുക്ക് നൽകിയ സിനിമകൾ ഉണ്ടാക്കിയ അനുഭവം, അനുഭൂതി ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്ന് വരും. ഇപ്പോൾ MTയുടെ ഈ അഭാവം സൃഷ്ടിച്ച ശൂന്യതയിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കുമ്പോൾ രണ്ട് നടന്മാർ, അവരുടെ കരിയറിലുണ്ടായ ഉയർച്ച, അവിടെ MTയുടെ സ്വാധീനം ഒക്കെ നമ്മൾ പരിശോധിക്കാറുണ്ട്. ഇപ്പോൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്നാമത്, MTയുടെ കഥാപാത്രങ്ങൾ ഏറ്റവും കൂടുതൽ ആരാണ് അവതരിപ്പിച്ചത് എന്ന പരിശോധനയ്ക്കപ്പുറത്ത് അവർ ചെയ്ത കഥാപാത്രങ്ങളുടെ എണ്ണത്തിൽ എപ്പോഴും ഒരുമിച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ തലയുയർത്തി നിൽക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ ഇരുവർക്കും ലഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും അല്ലാതെ ചിലപ്പോൾ നമുക്ക് സുകുമാരനെയൊക്കെ ആ നിരയിൽ എത്തിക്കാൻ വേണ്ടി കഴിയും. അത്രമാത്രം കഥാപാത്രങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എങ്കിലും പ്രേം നസീറും ചില കഥാപാത്രങ്ങൾ ഗംഭീരമായി MTയുടെ ആദ്യകാലത്ത് ചെയ്തു വന്നിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ MTയുടെ മാനസപുത്രൻ എന്ന ചോദ്യം പലപ്പോഴും ചോദിക്കപ്പെടാറുണ്ട്. അവരുടെ ആരാധകർ അതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. MAMMOOTTY അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഉയർച്ചയിൽ ഓരോ ഘട്ടത്തിലും MTയെ ചേർത്ത് നിർത്തുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. MOHANLAL ഒരുപക്ഷെ സിനിമേതരമായ ദൃശ്യങ്ങളിൽ അത്തരത്തിൽ കൂടുതൽ സമയം കാണാറില്ല എന്നുള്ളത് മറ്റൊരു കൗതുകവുമാണ്. നമുക്ക് ഇവർ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഇരുവരും MTയോട് സ്വീകരിച്ച സമീപനവും നോക്കാൻ രസകരമായിരിക്കും, കൗതുകമായിരിക്കും, കുറച്ച് ഇൻഫോർമേറ്റീവുമായിരിക്കും. മലയാള സിനിമയിലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. തൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്കുള്ള നിത്യഹരിത യാത്രയിൽ PK Jayarajan പിടിക്കപ്പെടുന്ന ഒരു ക്ലൈമാക്സ് സീനുണ്ട് ഉയരങ്ങളിൽ എന്ന സിനിമയിൽ. അവിടെ ആ പാറക്കെട്ടിൽ വെച്ച് എല്ലാം കൈവിട്ടു പോകും എന്ന് തിരിച്ചറിഞ്ഞ ജയരാജൻ ജീവിതം കൊണ്ട് കീഴടങ്ങുകയാണ്. അവിടെ ജയരാജൻ പറയുന്നൊരു ഡയലോഗുണ്ട്, നിനക്കെന്നെ അറിയില്ല, നിങ്ങൾക്കാർക്കും അറിയില്ല, നാടുവിട്ട ജയരാജൻ്റെ ക്വാളിറ്റി വെറും 9ാം ക്ലാസ്, വലിയവനായി അടങ്ങൂ എന്ന് തീരുമാനമെടുത്തവനാണ് ഞാൻ. കുത്തുവാളയും കഞ്ഞിയും കുടിച്ച് വളർന്നു വന്നവന് കോടീശ്വരനാകുന്നതിൻ്റെ അടുത്ത് വരെ എത്തിയവൻ. പശ്ചാത്താപമില്ല, കളി നന്നായി കളിച്ചു, പക്ഷേ തോറ്റുപോയി. നിങ്ങൾ ജയിക്കുന്നു അല്ലേ, പക്ഷേ തോറ്റുപോകാൻ എനിക്കിഷ്ടമില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ജയരാജൻ ആ വലിയ കൊക്കയിലേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ആൻറ്റി ഹീറോ ആയിരുന്നു ജയരാജൻ. ജയരാജൻ ഒരുപക്ഷെ ഇന്നായിരുന്നെങ്കിൽ ആഘോഷിക്കപ്പെടുക ഇങ്ങനെ ആയിരിക്കില്ല. അങ്ങനെയൊരു പശ്ചാത്തലം, അങ്ങനെയൊരു കാലത്തിനു മുന്നേ സഞ്ചരിച്ച ഒരു കഥാപാത്രമായിരുന്നു ജയരാജൻ. ജയരാജൻ മോഹൻലാലിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ്. MOHANLAL യഥാർത്ഥത്തിൽ MTയുടെ കഥാപാത്ര സഞ്ചാരത്തിനൊപ്പം ചേരുന്നത് അതിന് മുമ്പ് തന്നെ ചേർന്ന് അദ്ദേഹത്തിൻ്റെ MTയുടെ കഥാപാത്രങ്ങളിലേക്കുള്ള ആ യാത്ര ആരംഭിച്ചിരുന്നു. പഞ്ചാഗ്നിയിലെ റഷീദ് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. MTN ചലച്ചിത്ര യാത്ര MOHANLAL ഭംഗിയാക്കി ആരംഭിച്ചത് പഞ്ചാഗ്നിയിലൂടെ ആയിരിക്കണം. പിന്നീട് രംഗത്തിലെ അപ്പുണ്ണി, അഭയം തേടിയിലെ അപ്പേട്ടൻ, അമൃതംഗമയിലെ ഡോക്ടർ PK Haridas, സദയത്തിലെ സത്യനാഥൻ, താഴ്വാരത്തിലെ ബാലൻ, ഇങ്ങനെ നിരവധി കഥാപാത്രങ്ങളിലൂടെ MOHANLAL കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ സദയം നമ്മൾ നോവിച്ചതുപോലെ താഴ്വാരത്തിൽ അതിജീവനത്തിനായി എല്ലാ വഴികളും തേടുന്ന, തനിക്ക് പിന്നാലെ കൂടുന്ന എതിരാളിയെ മറികടന്ന് മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ടും അതിനെ അതിജീവിക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്ന ആ കഥാപാത്രം ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും. MOHANLAL ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ആയി മുന്നിലേക്ക് വയ്ക്കുക MTയുടെ കഥാപാത്രം തന്നെ ആയിരിക്കണം. MOHANLAL ഫേസ്ബുക്കിൽ എഴുതിയൊരു കുറിപ്പ് കൂടി നമുക്ക് വായിക്കാം. മഴ തോർന്ന പോലെയുള്ള ഏകാന്തതയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ. ആർത്തിയോടെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന്, അഭിനയിച്ച് മതിവരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വായിച്ച തിരക്കഥകളിൽ നിന്ന്, അരങ്ങിൽ നിന്ന് ഇറങ്ങിയിട്ടും ഹൃദയത്തിൽ തന്നെ തങ്ങി നിന്ന കഥാപാത്രങ്ങളിൽ നിന്ന് ഒക്കെ എൻ്റെ MT sir പോയല്ലോ. ചേർത്തു പിടിക്കുമ്പോൾ മറ്റാർക്കും നൽകാനാകാത്ത സമാധാനവും സ്നേഹവും നെഞ്ചിലേക്ക് പകർന്നു തന്ന പിതൃതുല്യനായ MT sir മടങ്ങിയല്ലോ. MT sir എനിക്ക് ആരായിരുന്നു എന്ന് പറയാൻ ആവുന്നില്ല. എല്ലാം ആയിരുന്നു എന്ന് പറഞ്ഞാലും കുറഞ്ഞു പോകും. പഞ്ചാഗ്നിയിലെ റഷീദിനെ പോലെ, സദയത്തിലെ സത്യനാഥനെ പോലെ ആ ഇതിഹാസം മനസ്സിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞതിൽ പരം ഒരു ഭാഗ്യം ഇനി വരാനുണ്ടോ? വായിച്ചു കണ്ണു നിറഞ്ഞ വരികൾ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞതിൽ പരം ഒരു സംതൃപ്തി ഇനി എനിക്ക് കിട്ടാനുണ്ടോ? മലയാളത്തിൻ്റെ അഭിമാനത്തെ ജ്ഞാനപീഠത്തിലിരുത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്ന പ്രിയപ്പെട്ട MT സാറിന് എങ്ങനെയാണ് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുക? വേദനയോടെ, പ്രാർത്ഥനയോടെ എന്നാണ് MOHANLAL അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഭാസന്റെ കർണഭാരം അവതരിപ്പിച്ചപ്പോഴുള്ള അനുഭവം MOHANLAL ഗുരുമുഖങ്ങൾ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: കർണഭാരം കാണാൻ രണ്ടിടത്തും സാറെത്തി. മാസങ്ങളുടെ കഠിനപ്രയത്നം അരങ്ങിൽ പകർന്നാടിയപ്പോൾ ഒരുപാട് പേർ എന്നെ അഭിനന്ദിച്ചു. പക്ഷെ നാടകത്തെക്കുറിച്ചോ എൻ്റെ അഭിനയത്തെക്കുറിച്ചോ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എനിക്കത് ഏറെ വിഷമമുണ്ടാക്കി. ഒരിക്കൽ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എൻ്റെ നാടകം 2 തവണ കണ്ടു, ഒന്നും പറഞ്ഞില്ല. നന്നായെങ്കിൽ നന്നായി എന്നോ മോശമായെങ്കിൽ കൊള്ളില്ല എന്നോ പറഞ്ഞൂടെ സാർ എന്ന് ചോദിച്ചു. സാറിൻ്റെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. മോശമായിരുന്നെങ്കിൽ അത് കാണാൻ ഞാൻ വീണ്ടും വരുമായിരുന്നോ ലാലെ എന്നാണ്. എനിക്ക് കർണഭാരം വളരെ ഇഷ്ടപ്പെട്ടു. നാടകം കഴിഞ്ഞപ്പോൾ ലാലിനെ ആളുകൾ പൊതിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേദിയിൽ വരാഞ്ഞത്. വ്യാജമായ സ്തുതിയുമില്ല. പറയാനുള്ള കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ സാറിൻ്റെ സംഭാഷണങ്ങൾ പോലെ കരുത്തും മൂർച്ചയുമുള്ള ആ വാക്കുകളാണ് ഞാനടക്കം MT സാറിൻ്റെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്മാർക്ക് ലഭിച്ച പുണ്യവും എന്ന് MOHANLAL പറയുന്നുണ്ട്. MT യാത്രയാക്കുന്ന ഘട്ടത്തിൽ മലയാളത്തിൻ്റെ ഏറ്റവും മികച്ച നടന്മാർ അവരുടെ ജീവിതത്തിൻ്റെ കടന്നു വന്ന വഴികളിൽ ഉണ്ടായ കഥാപാത്ര സംഭവ വികാസങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുകയാണ്. ഇനി നമുക്ക് മോഹൻലാലിൻ്റെ ഈ കഥാപാത്ര സഞ്ചാരത്തിലൂടെ കടന്ന് നമ്മൾ മമ്മൂട്ടിയിലേക്ക് എത്തുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ ജീവിതത്തിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായി MTയെ നമുക്ക് കാണാം. അതുകൊണ്ട് സിനിമേതരമായ കാര്യങ്ങൾ കൂടി ബന്ധപ്പെടുത്തി വേണം മമ്മൂട്ടിയെക്കുറിച്ച് പറയാൻ. മമ്മൂട്ടിയുടെ ബന്ധം ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ആത്മകഥയിലും MTയുടെ പലവിധ കുറിപ്പുകളിലുമൊക്കെ നിരന്തരമായി മമ്മൂട്ടിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. MTയെ MAMMOOTTY പരിചയപ്പെട്ടത് എങ്ങനെയെന്ന് ചമയങ്ങൾ എന്ന ആത്മകഥയിൽ MAMMOOTTY പറയുന്നുണ്ട്. ചെറുകാടിൻ്റെ ദേവലോകം സിനിമയാക്കുന്നു. ചാത്തുണ്ണി മാസ്റ്ററും APP നമ്പൂതിരിയും ജയപാല മേനോനും തായാട്ട് ശങ്കരനുമൊക്കെ നേതൃത്വം നൽകിയിരുന്ന ജനശക്തി ഫിലിംസാണ് നിർമ്മാണം. അവർ സംഘടിപ്പിച്ച ഒരു സെമിനാറിലേക്ക് MAMMOOTTY പോയി. അവിടെ വെച്ച് സുഹൃത്ത് രമേശനാണ് MAMMOOTTY MTക്ക് പരിചയപ്പെടുത്തിയത്. ആത്മകഥയിൽ MAMMOOTTY എഴുതിയിട്ടുണ്ട്. സിമ്പോസിയം കഴിഞ്ഞ ഇറങ്ങി വരുന്ന വഴി രമേശൻ MTയെ പരിചയപ്പെടുത്തി. സർ, ഇത് MAMMOOTTY, മഞ്ചേരിയിൽ അഡ്വക്കേറ്റാണ്, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. MT എന്നെ ആകെ ഒന്ന് നോക്കി. ഞാൻ ഹോട്ടലിലേക്ക് പോവാ, അവിടെ വന്നാൽ സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഹോട്ടലിലെത്തി സംസാരിച്ചു. പിന്നീട് അറിയിക്കാം എന്ന് പറഞ്ഞ് വിട്ടു. ദേവലോകത്തിലേക്ക് വിളിച്ചു. സഖാവ് പാപ്പച്ചൻ എന്ന ചെറുകാടിൻ്റെ കഥാപാത്രമാണ് സിനിമയിൽ മമ്മൂട്ടിക്ക് ലഭിച്ചത്. പക്ഷേ ദേവലോകം പകുതി വഴിക്ക് വെച്ച് നിന്നു. ദേവലോകത്തിൻ്റെ ചിത്രീകരണത്തിന് ഇടയായിരുന്നു മമ്മൂട്ടിയുടെ വിവാഹം. പക്ഷേ ഹണിമൂണൊക്കെ മറന്ന് MAMMOOTTY സിനിമയിൽ അഭിനയിക്കാൻ പോയി. ചിത്രീകരണ സമയത്ത് ഉണ്ടായ ഒരു സംഭവം, മമ്മൂട്ടി ഉണ്ടായ ഒരു അനുഭവം MT തൻ്റെ ചിത്രത്തെരുവുകൾ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. തൊഴിലാളി നേതാവായി അഭിനയിക്കാനായി വന്ന ജൂനിയർ വക്കീൽ അല്പം സംശയത്തോടെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നാളെ എനിക്ക് വർക്കുണ്ടോ സാർ? അപ്പോൾ MT പറയുകയാണ്, ചാർട്ട് നോക്കാതെ തന്നെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ഉണ്ടാവില്ല. എന്നാൽ ഞാനൊന്ന് വീട്ടിൽ പോയിക്കോട്ടെ സാർ. അയാൾ ഒരു നേരത്തെ ചിരിയോടെ പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, എന്നാലത് നേരത്തെ പറഞ്ഞൂടെ എന്ന് MT തിരിച്ചു പറഞ്ഞു. ഏതായാലും പോയിക്കോ, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് MT പറഞ്ഞു. ദേവലോകം മികച്ച വേഷമായിരുന്നെങ്കിലും പകുതിക്ക് വെച്ച് മുടങ്ങി. അനുഭവങ്ങൾ, പാളിച്ചകൾ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും ഒന്നും കരക്കടുത്തിരുന്നില്ല. അങ്ങനെയാണ് വക്കീൽ പണി വീണ്ടും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓഫീസ് ഉദ്ഘാടനത്തിൻ്റെ തിരക്കിനിടെ ഒരു ഫോൺ കോൾ മമ്മൂട്ടിക്ക് വന്നു. അത് MT Vasudevan നായരുടേതായിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഈ കാര്യം മമ്മൂട്ടിയെ ധരിപ്പിച്ചു. പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് എത്തണം, എന്തോ അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട്ടേക്ക് തിരിച്ചു. അപ്പോഴാണ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ കാര്യം MT പറഞ്ഞത്. ആ സിനിമയിൽ മമ്മൂട്ടിക്കൊരു റോളുണ്ടെന്നും ഫെബ്രുവരി 1-ന് ഷൊർണൂരിലെത്തണമെന്നും പറഞ്ഞു. അങ്ങനെ വക്കീൽ ഓഫീസിൻ്റെ ഉദ്ഘാടനം മാറ്റിവെച്ച് MAMMOOTTY സിനിമയിൽ അഭിനയിക്കാൻ പോയി. തൽക്കാലം ഉപേക്ഷിച്ച സിനിമാ മോഹം പിന്നീട് ചിറകുമുളച്ചു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. PI Muhammad കുട്ടി എന്ന വക്കീൽ പിന്നെ മുഴുവൻ സമയ മമ്മൂട്ടിയായി മാറി. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം മമ്മൂട്ടിയിലെ നടനെ മാറ്റുരച്ച് മികച്ച കഥാപാത്രങ്ങളാക്കി അവതരിപ്പിക്കാൻ MT പുത്തൻ ഭാവങ്ങൾ എഴുതിച്ചേർത്തു. ദേശീയ പുരസ്കാരം വരെ MAMMOOTTY MTയുടെ കഥാപാത്രത്തിൻ്റെ ചിറകിലേറി നേടിയെടുത്തു. തികച്ചും ഒരു MTN ആയ നടനായി MAMMOOTTY മാറി. ജീവിതത്തിലെ ഇത്തരം നിരവധി അനുഭവങ്ങളാണ് MTയുടെ ജീവിത കാലഘട്ടത്തിൻ്റെ ഓരോ സഞ്ചാരപാതയിലും മമ്മൂട്ടിയെ അദ്ദേഹത്തോട് ചേർത്ത് നിർത്തുന്നത്. മമ്മൂട്ടി തൻ്റെ പുരസ്കാരങ്ങളെല്ലാം MTക്ക് സമർപ്പിക്കുന്നു എന്ന് കഴിഞ്ഞ കുറച്ചുനാൾ മുമ്പ് നവതി ആഘോഷ വേളയിൽ പറഞ്ഞത് ഇപ്പോൾ നമുക്ക് ഓർക്കാവുന്നതാണ്. അഭിഭാഷകന്റെ കുപ്പായം ഉപേക്ഷിച്ച് അഭിനേതാവിൻ്റെ വഴി ആത്മവിശ്വാസത്തോടെ തിരഞ്ഞെടുക്കാൻ അവസരം ഒരുക്കിയത് MT ആണ് എന്ന് മമ്മൂട്ടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം പലപ്പോഴും അയവിറക്കിയിട്ടുണ്ട്. എന്നെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയാമെന്നോ ഞാൻ നന്നാകുമെന്നോ അദ്ദേഹത്തിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. കണ്ടപ്പോൾ തന്നെ ഇവൻ കൊള്ളാം എന്ന് ദീർഘദർശിത്വം ഉണ്ടായി കാണണം. തൃഷ്ണ എന്ന സിനിമയിൽ MT VASUDHEVAN NAIR തന്നെ എഴുതിയ സംഭാഷണ ഭാഗമാണ് അതിനെക്കുറിച്ച് മമ്മൂട്ടി ഉദാഹരണമായി പറയാറുള്ളത്. അതിങ്ങനെയാണ്: മൂത്താശാരി ഒരു വടിയുമായി പാറയുടെ മുകളിൽ ചെന്നിട്ട് അവിടെ കുഴിച്ച് വെള്ളം കിട്ടും എന്ന് പറഞ്ഞ് കുഴിച്ചു നോക്കിയാൽ അവിടെ വെള്ളം കാണും. തൃഷ്ണയിൽ കൃഷ്ണദാസിൻ്റെ ഡയലോഗ്. അതുപോലെ MT എന്ന മൂത്താശാരി മമ്മൂട്ടിയെ കണ്ട മാത്രയിൽ ഇയാളിൽ അഭിനയത്തിൻ്റെ ഒരു സംഗതി ഉണ്ട് എന്ന് മനസ്സിൽ കരുതി കാണണം. പിന്നീട് മമ്മൂട്ടിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റം വലുതാണ്. തൃഷ്ണയും അക്ഷരങ്ങളും ആൾക്കൂട്ടത്തിൽ തനിയെയും അടിയൊഴുക്കുകളും ഇടനിലങ്ങളും അനുബന്ധവും കൊച്ചുതെമ്മാടിയും തുടങ്ങി ഒരു നീണ്ട ചലച്ചിത്ര യാത്രയിലൂടെ മമ്മൂട്ടിയെ MT പരുവപ്പെടുത്തി ഉയരങ്ങളിലേക്ക് എടുത്ത് എറിയുകയായിരുന്നു. MIDHYA തുടങ്ങി സുഹൃതവും പഴശ്ശിരാജയും വരെ എത്തിയ ചലച്ചിത്ര യാത്ര പ്രധാനപ്പെട്ട പല പുരസ്കാരങ്ങളും ഈ ഘട്ടങ്ങളിലൊക്കെ മമ്മൂട്ടിയെ തേടി എത്തുന്ന സാഹചര്യമുണ്ടാക്കി. അങ്ങനെ ഇരിക്കെയാണ് MT വടക്കൻ വീരഗാഥ എഴുതിയത്. അതിലും മമ്മൂട്ടിയെയാണ് മനസ്സിൽ കണ്ടത്. വടക്കൻ വീരഗാഥയെക്കുറിച്ച് ചോദിച്ചത് HARIHARAN ആണ് എന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. HARIHARAN വിളിച്ചു, ഒരു വടക്കൻ പാട്ട് സിനിമയിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. ചതിയൻ ചന്തുവാണ് കഥാപാത്രം. ഞാൻ ഞെട്ടിപ്പോയി. ചന്തു വില്ലനാണല്ലോ, നെഗറ്റീവ് റോളാണ്, ആരാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് എന്ന് അടുത്ത ചോദ്യം ചോദിച്ചു. MT ആണ്. HARIHARAN മറുപടി പറഞ്ഞു. പിന്നെ മമ്മൂട്ടി ഒന്നും പറഞ്ഞില്ല, ഞാൻ അഭിനയിക്കാമെന്ന് മാത്രം പറഞ്ഞു. അന്ന് മറ്റൊന്നും ചോദിക്കാതെ സമ്മതിച്ചതിന് ഒരു കാരണം മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഒരു പ്രോട്ടഗോണിസ്റ്റോ ആൻറ്റഗോണിസ്റ്റോ ആകുന്നത് കഥാപാത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുന്നതിനെ ആശ്രയിച്ചാണ്. അപ്പോൾ പോലീസുകാരൻ ചിലപ്പോൾ വില്ലനായി മാറും. MTയുടെ തൂലികയിൽ നിന്ന് പിറക്കുന്ന ചന്തുവിനെക്കുറിച്ച് എനിക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വടക്കൻ വീരഗാഥ MT Mammootty ബന്ധത്തിൻ്റെ മറ്റൊരധ്യായമായി മാറി. അതിനുശേഷവും വലിയ സിനിമകൾ ഏറെയുണ്ടായി. ഉത്തരവും മിഥ്യയും സുഹൃതവും തുടങ്ങി പഴശ്ശിരാജ വരെ, ഏറ്റവും ഒടുവിൽ കടുകണ്ണാവ എന്ന ആ ചെറു സിനിമ വരെ മമ്മൂട്ടിയുടേതും MTയുടേതുമായ സംരംഭത്തിൽ വന്നു. MTയുമായി മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. അത് അഴിച്ചെടുക്കുക അസാധ്യമാണ്. MT വിടവാങ്ങിയതറിഞ്ഞ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്. അതിങ്ങനെയാണ്: ചിലരെങ്കിലും പറയാറുണ്ട് MT ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയത് എന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. 4-5 മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാൻ എന്നെനിക്ക് തോന്നിപ്പോയി.
ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ല ഇപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്നു എന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളും MT നിരവധി എഴുതിയിട്ടുണ്ട്. ആൾക്കൂട്ടത്തിൽ തനിയെയും അടിയൊഴുക്കുകളും ഇടനിലങ്ങളും ഒക്കെ ആ പട്ടികയിൽ വരുന്നതാണ്. എല്ലാം വലിയ സൂപ്പർ ഹിറ്റുകളായ സിനിമകളുമാണ് ആ കാലത്ത്. ഒരർത്ഥത്തിൽ ആത്യന്തികമായി ഈ കഥാപാത്ര സഞ്ചാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിലെ അല്ലെങ്കിൽ കഥ പറയുന്നതിലെ കുഴമ്പ് പരുവത്തിലുള്ള ജീവിതത്തെ ആറ്റിക്കുറുക്കിയെടുത്ത അത് അവതരിപ്പിച്ച ശൈലിയാണ്. ഒരുപക്ഷെ ഈ രണ്ട് മഹാനടന്മാരെ ഈ നിലയിൽ പരുവപ്പെടുത്തിയെടുത്ത വലിയൊരു എഴുത്തുകാരനായി അദ്ദേഹം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. നന്ദി, നമസ്കാരം.